ஏ இது பசுன கெட்டானும் ഇതിപ്പോ പ്രസവിക്കാനായ പശു ആണ് നാലഞ്ചു ദിവസം കൊണ്ട് ഇത് പ്രസവിക്കും പൈക്കള് ഒമ്പെണ്ണം പത്തെണ്ണുണ്ട് ആ ഒക്കെ നമ്മളെന്നൊള്ള

പിന്നെ നീ ഞാൻ തന്നെയാണ് ബില്ലൊക്കെ ആപ്പ് അങ്ങനെ അടിപൊളി അപ്പൊ സുഹൃത്തുക്കളെ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യരുത് കാരണം ഇപ്പൊ വെക്കേഷൻ ടൈം മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഇവനെ പറ്റി പഠിക്കുമ്പോൾ ഒരുപാട് കാര്യം പഠിക്കാണ്ട് ബിൻഷാനെ കുറിച്ച് ഇവന് എന്നെ വന്ന് പരിചയപ്പെട്ട ആളാണ് ഇവന്റെ സ്റ്റോറിയാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്

ണ്ട് മാറ്റം ആദ്യ ബില്ല് പേപ്പറിലാണ് എഴുതിയാണ് നല്ല പണിയാണ് പക്ഷെ ആപ്പ് വെച്ചാണ് ചെയ്യുമ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് ിപ്പ എന്താ ഫുള്ള് ബില്ല് വരും പൈസ തരുമ്പോ ആ അടിച്ച് ഒഴിവാക്കും ചെയ്യാം അങ്ങനെ പിന്നെ വാപ്പില്ലാത്ത ടൈമില് ഞാൻ കഴിച്ചു കൊണ്ടുവരും അങ്ങനെയൊക്കെയാ സംഭവം പാല് ഞങ്ങള് ആദ്യ സൊസൈറ്റിയിലെ കൊടുത്തിരുന്നേ അപ്പൊ ലിറ്ററിന് നാപ്പത്തിരണ്ട് പക്ഷെ ഇപ്പൊ പുറത്ത് കൊടുക്കണോണ്ട് ഞങ്ങക്ക് എൺപത് രൂപയാണ് കിട്ടുന്നത് ഇരുന്നൂറ്റിഅമ്പത്തി അഞ്ച് വീട്ടിൽ ഇപ്പൊ പാല് കൊടുക്കുന്നുണ്ട് പ്രദേശം കരിങ്കപ്പാറ കേരളംകുളം പിന്നെ ഞങ്ങള് ആൾക്കാർക്ക് പിന്നെ ഈ പാല് കൊടുക്കുന്ന കൊടുക്കുന്നടിയിൽ ഗ്രൂപ്പിൽ ഞങ്ങള് ചോദിക്കും ഗ്രൂപ്പ് ഉണ്ട് ഫ്രഷ് മിൽക്ക് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് അതില് ഞങ്ങള് പച്ചക്കറി പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട് വാണ്ടവർക്ക് ഞങ്ങള് വിടും ഫോട്ടോ എടുത്താ ഞങ്ങൾ അയക്കും പച്ചക്കറി ആവശ്യമുള്ളവര് പറയാൻ അപ്പൊ ഞങ്ങള് പറഞ്ഞവർക്ക് ഞങ്ങൾ എന്താ വണ്ടിയിൽ എന്തായാലും പാല് കൊടുക്കാൻ പോകണേ അപ്പൊ ഞങ്ങള് കൊടുക്കും ചെയ്യും പച്ചക്കറിയൊക്കെ കൊണ്ടു പിന്നെ എന്തൊക്കെ കൃഷി ഉണ്ട് കൃഷി ഉണ്ട് നെല്ലുണ്ട് പയറ് ഞങ്ങള് മൂന്നും കൂടി വായിച്ചിട്ടുണ്ട് നെല്ല് എത്തും വായിച്ചിട്ടുണ്ട് ഞങ്ങൾ എന്താ ഇതിന്റെ ഉദ്ദേശം ഇത് പയറും ചോളം കൂടെ അരിഞ്ഞെടുത്താൽ നെല്ലും എല്ലാം പൊന്തും അപ്പൊ നിങ്ങൾക്ക് അത് ഇട്ടു എടുക്കുകയും ചെയ്യാം അങ്ങനെയുള്ള രീതിയിലാണ് ആ കൃഷി ചെയ്തത് പിന്നെ ഞങ്ങൾ തണ്ണിമർത്തം കൃഷി ചെയ്തി ഫ്ലോപ്പായി ആദ്യം ബാക്കിയൊക്കെ കൃഷി നല്ല രീതിയിൽ നടക്കേണ്ട ഞാൻ പറമ്പ് പറമ്പ് എങ്ങനെ പ്രായത്തിലുള്ള ഒരു തൊണ്ണൂറ് ശതമാനം കുട്ടികളും എന്തിനാണ് കൊടുക്ക് ഫോൺ അഡിക്റ്റ് ആണ് ലഹരി എന്തിനാണ് പറഞ്ഞുകൊടുക്കാണ് ഒരുപാട് നഷ്ടങ്ങളാണ് അവർക്ക് വരുന്നത് മാപ്പാൻമാനെയും നോക്കാൻ പറ്റണില്ല മാതാപിതാക്കളില്ല വെറും ഫോണ് അതോടുകൂടി മാനസികാവസ്ഥ തകരുന്നു പിന്നെന്തൊക്കെ തകർച്ചകള്യാസങ്ങള് ഉണ്ടാവും അപ്പൊ അവരോടൊക്കെ എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത് അവരോട് ഉള്ളത് നമുക്ക് ചെയ്യാനുള്ള കൃഷി കാർഷിക അങ്ങനെയുള്ള രീതിക്ക് ഇറങ്ങ ഫോണിലും ആയിരിക്കും ഒന്നും അഡിക്റ്റ് ചെയ്യാതെ കൃഷിപരമായിട്ട് കൃഷി ചെയ്യാന് എല്ലാരോടും അതാണ് എനിക്ക് പറയാനുള്ളത് പറഞ്ഞോട് ദിവസം ഞാൻ ഇവിടെ രാവിലെ മദ്രസ് പോകും ആ മദ്രസ് കഴിഞ്ഞിട്ട് സ്കൂളിൽ ദിവസം രാവിലെ ഒന്ന് വള്ളം കാട്ടാന് പിന്നെ സ്കൂളിലു പോവും സ്കൂളിൽ പോയി തിരിച്ചു പോകുന്ന പിന്നെ ഞാനാ കെട്ടല് പിന്നെ കഴിച്ചോടുന്ന ശേഷം വള്ളം കാട്ടി പിന്നെന്താ പിന്നെ അങ്ങനെ പിന്നെ പാലാക്കും പാൽ ഉമ്മയാണ് ആക്കല് വയ്യാതാകുമ്പോൾ ഉമ്മയ്യാതാകുമ്പോഴൊക്കെ ഏഹ് ഞാനാണോ ആക്കല് പാലാക്കിയാണ്ട് ആ ആ പിന്നെ അപ്പാൻ രാവിലെ രാവിലെ വൈകുന്നേരം കൊടുക്കാൻ പോണ്ടേ അപ്പൊ ഓർഡർ ശീലി ഇപ്പൊ നിർത്തി തരും ഞാൻ അങ്ങനെ ഇങ്ങനെ വിതരണം ചെയ്യും ആ ഞാൻ അക്കൗണ്ട് എന്റെ അക്കൗണ്ടിൽ ഇട്ടേക്കാനാണ് കളക്ടർ ആവാനാണ് ഇഷ്ടം കലക്ടർ ആവാനാണ് ആ ഇപ്പൊ ഇപ്പത്തെ ഉദ്യോഗസ്ഥരെ എന്ത് ചെയ്യേണ്ടോ നമ്മളെ വയൽ ഫുള്ള് നികത്തിയാണ്ട് കൃഷിയൊന്നും ഇണ്ടാവാനായി അപ്പൊ ഞാന് കലക്ടർ ആവുകയാണെങ്കിൽ സംരക്ഷിക്കൽ പ്രകൃതി ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് കൊറേ ആള് വയറു കൊറേ തൂർത്ത് കുറെ കൃഷി ഉണ്ടാക്കാൻ സ്ഥലമാണ് കുറെ തൂർത്തു കഴിഞ്ഞു അതിനൊന്നും ഒരു ഒരിതും തരണീ അപ്പൊ എന്തായിട്ട് ഞാൻ ഉദ്യോഗസ്ഥനായ ഫസ്റ്റ് ഞാൻ പ്രകൃതി പ്രകൃതിന് ഉള്ളി

നിങ്ങളെ വീഡിയോ കൊറേ കണ്ടു നിങ്ങളെ ഭയങ്കര ഇഷ്ടമായി നിങ്ങള് ഉള്ള വീടൊക്കെ ചെയ്യുമ്പോ എല്ലാരും ഇങ്ങനെ നല്ല പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ കുറിച്ചാണ് അപ്പൊ എന്താ മെസ്സേജ് അയച്ചു നോക്കിയതാ നിങ്ങളെ ആ ഒരു തറവാട്ടിങ്ങറിയോനെ ആ അതുപോലെ ഇത് ആദ്യം രണ്ടേ സാധനമാണ് ഇതിപ്പോ ഒരു